സി, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു വ്യക്തിയാണ് ഋതു മന്ത്ര. ഋതു മന്ത്ര ബിഗ് ബോസ് താരമാണ്. സീസൺ 3-ൽ ബിഗ് ബോസിൽ വളരെ മികച്ചൊരു മത്സരാർത്ഥിയായിരുന്നു അവർ. മോഡൽ ഫീൽഡ്, ആക്ട്രസ് ഫീൽഡ് അതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നൊരു വ്യക്തിയാണ്. സോ എന്തായാലും ഋതു മന്ത്ര അതായത് അവരാണ് ഇന്നത്തെ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ, അതായത് ഇന്ന് അവരാണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത്. അതായത് ഇന്ന് അവരൊരു വളരെ നല്ലൊരു കാര്യമാണ് ചെയ്യുന്നത്. നമുക്കറിയാം ക്രിസ്മസ് ആണ്, നന്മയുടെയും അതുപോലെ തന്നെ സന്തോഷത്തിന്റെയും ദിവസങ്ങളാണ്. സോ ആ ഒരു ദിവസത്തിൽ പാവങ്ങളെ സഹായിക്കാം എന്ന രീതിയിൽ ഒരു സ്പോൺസർഷിപ്പ് എടുത്തുകൊണ്ട് അവർ എല്ലാ പാവങ്ങളും, അത് വഴിയിലുള്ള എന്താ പറയുക, സ്വന്തമായിട്ട് വീടില്ലാത്ത, ആഹാരം കഴിക്കാനില്ലാത്ത അവർക്കെല്ലാം ഒരു ക്രിസ്മസ് സമ്മാനം നൽകിക്കൊണ്ടുള്ള ഒരു ജേർണി, അതാണ് ഇന്നത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതാണ് ഇന്ന് സോഷ്യൽ മീഡിയ ഫുൾ വൈറലായിട്ടിരിക്കുന്നത്. സോ അതെന്തായാലും എനിക്ക് തോന്നുന്നു ഇതൊക്കെയാണ് വളരെ നല്ലൊരു കാര്യമെന്ന് പറയുന്നത്. സോ നമ്മളും ആഘോഷിക്കണം, അതുപോലെ തന്നെ മറ്റുള്ളവർക്കും ഇതുപോലുള്ള ആളുകളെ നമ്മൾ ഉറപ്പായിട്ടും അവർക്കും ഇതുപോലുള്ള ക്രിസ്മസ് ഗിഫ്റ്റ് കൊണ്ട് കൊടുക്കണം. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. സോ അത് ചെയ്തതിന് ഋതു മന്ത്രയ്ക്ക് ബിഗ് സല്യൂട്ട് എന്ന് തന്നെ പറയണം.